കുരുത്തക്കേട് സഹിക്കാത്ത ആളാ ഗുരുവായൂരപ്പൻ. ആ കുരുത്തക്കേട് ഭക്തന്മാരുടെ നേരെ കൂടിയാണെങ്കിൽ പറയുകയും വേണ്ട. തോന്നി കുരുത്തക്കേട് ഒരെണ്ണം ആർക്കാ? ഭീഷ്മർക്ക്. കുരുക്ഷേത്ര യുദ്ധം എങ്ങനെ ജയിക്കും പാണ്ഡവരെന്ന് അദ്ദേഹം ആലോചിച്ചു. ദ്രോണരും കൃപരും ശല്യരും കർണനും ഒക്കെ കൗരവപക്ഷത്തല്ലേ, കൊള്ളാവുന്നൊരുത്തൻ കൃഷ്ണനാണ്, കൃഷ്ണൻ ആയുധെടുക്കുകയില്ല, പിന്നെ എങ്ങനെ പാണ്ഡവർ ജയിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ തന്നെ ഭഗവാൻ ചിരിച്ചു. ചോദിച്ചു പാഞ്ചാലിയോട്, പാഞ്ചാലി എന്നൊക്കെ ഇറങ്ങി വരാം, ഞാൻ തേര് തെളിക്കാം, ഇതിലെ ഏറെ സന്തോഷം എന്താ വേണ്ടേ? പാഞ്ചാലി കൂടി ഭഗവാന്റെ കൂടെ തേര് കയറി. രണ്ടുപേരും ഇങ്ങനെ പോകുമ്പോ ഭഗവാനോട് ചോദിച്ചു, എവിടേക്കാ കണ്ണാ നമ്മൾ പോണേ? യുദ്ധം വരികയല്ലേ, ഭീഷ്മരെ ഒന്ന് കണ്ടുവരാം, ഗുരുനാഥനല്ലേ, ഒന്ന് നമസ്കരിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ഭീഷ്മരുടെ അടുത്ത് ചെന്നു. പാഞ്ചാലിയോട് കണ്ണൻ പറഞ്ഞു, നീ പോയിട്ട് വരൂ, ഞാൻ പുറത്തോട്ട് നിൽക്കാം. ഇത്രയും വില കൂടിയ ചെരുപ്പൊക്കെ പുറത്തിട്ടിട്ട് പോയി വല്ലവരും കൊണ്ടുപോയാലോ. കൃഷ്ണൻ വരുന്നില്ലേ, ഞാൻ ഇല്ല, പോയിട്ട് വരൂ. പാഞ്ചാലി ചെന്ന് ഭീഷ്മരെ നമസ്കരിച്ചു. ഭീഷ്മർ ചോദിച്ചു, എന്തേ വന്നേ? ഒന്ന് നമസ്കരിക്കാൻ. ആരാ കൂടെ ഉള്ളേ? ആരും ഇല്ലാണ്ട് വരില്ല. കൃഷ്ണൻ എവിടെ ചോദിച്ചു. എന്റെ വില കൂടിയ ചെരുപ്പ് കളവ് പോവാതിരിക്കാൻ കാവൽ നിൽക്കുകയാണ് പറഞ്ഞു. നമുക്കാണെങ്കിൽ മനസ്സിലാവില്ല, പക്ഷേ ഭീഷ്മർക്ക് മനസ്സിലായി. തന്റെ ഭക്തന്റെ ചെരുപ്പിന് പോലും കാവൽ നിൽക്കുന്നവനാണ് കണ്ണനെങ്കിൽ ആ ഭക്തന്റെ ജീവനാണോ ഭഗവാൻ കാവൽ നിൽക്കാത്തത്? മനസ്സിലായി ഭീഷ്മർക്ക്. ഗുരുത്തക്കേടുള്ള മറുപടിയാണത്. കൃഷ്ണ ഗുരുവായൂർ.